ശബരിമലയിൽ വൻ ഭക്തജന തിരക്കാണ് ഇന്നും. വൈകിട്ട് 5 മണി വരെയുള്ള കണക്കനുസരിച്ച് 60,898 പേർ ഇന്ന് അവിടെ ദർശനത്തിനെത്തി. 9,851 പേർ തത്സമയ ബുക്കിംഗിലൂടെയാണ് ദർശനത്തിനെത്തിയത്. ഇന്നലെ 78,341 പേരാണ് സന്നിധാനത്തെത്തിയത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് സന്നിധാനത്ത്. Praveen Purushothaman, good evening. Sabarimala സന്നിധാനത്ത് ഈ മണ്ഡലകാലത്തുടനീളം അണമുറിയാത്ത തിരക്കാണോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? സംവിധാനങ്ങളെല്ലാം കാര്യക്ഷമമല്ലേ അവിടെ?
സുജയ, സന്നിധാനത്ത് ഇന്ന് വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിക്ക് നട തുറന്നപ്പോൾ മുതൽ എല്ലാ മണിക്കൂറിലും വളരെയധികം ഭക്തരാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. ഇപ്പോൾ കാലാവസ്ഥയും സന്നിധാനത്ത് മാറിയിട്ടുണ്ട്. ശബരിമല മേഖലയിൽ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് മഴ ആരംഭിച്ചത്. പക്ഷേ മഴയൊന്നും അയ്യപ്പ ഭക്തർക്ക് ഒരു പ്രശ്നമേ അല്ല. ഇന്ന് വൈകിട്ട് 5 മണി വരെയുള്ള കണക്കുകൾ പ്രകാരം 60,898 പേർ ഇതിനോടകം ദർശനം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ തത്സമയ ബുക്കിങ്ങിലൂടെ ദർശനം നടത്തുന്ന ഭക്തരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ സമയം വരെ 9,851 പേരാണ് തത്സമയ ബുക്കിങ്ങിലൂടെ ദർശനം നടത്തിയത്. ഇന്നലത്തെ കണക്ക് നാം നോക്കുമ്പോൾ 78,343 പേർ ദർശനം നടത്തിയത് ഏറ്റവും വലിയ കണക്ക് തന്നെയാണ്. ഇന്നലെ തത്സമയ ബുക്കിങ്ങിലൂടെ 12,399 പേരും ദർശനം നടത്തി. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് 18-ാം പടിക്ക് താഴെ ഭക്തർ 18-ാം പടിക്ക് താഴെ 18-ാം പടി ചവിട്ടിക്കയറുന്നതിനായി കാത്തു നിൽക്കുന്നതാണ്. ഇന്ന് വലിയ നടപ്പന്തലിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മഴയായത് കാരണം ഭക്തർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും അവർ അതൊന്നും വകവയ്ക്കാതെ 18-ാം പടി കയറുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം പോലീസ് സ്വാമിമാർ ഭക്തരെ സഹായിക്കുന്നു. ഇപ്രാവശ്യം ഒരു പ്രത്യേകതയുള്ളത്, ഇപ്പോൾ ഈ 18-ാം പടിയുടെ മുകളിൽ ഒരു പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇതില്ലായിരുന്നു. കാരണം മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ ഭക്തർക്ക് നനഞ്ഞു തന്നെ 18-ാം പടി ചവിട്ടിക്കയറേണ്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം ആ പുതിയ സംവിധാനത്തിലുള്ള മേൽക്കൂരയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഏതായാലും ഭക്തർക്ക് വലിയ പ്രയോജനപ്രദമാണ്. കാരണം ഈ 18-ാം പടിക്ക് സമീപം നിൽക്കുന്നവർക്കും ഒപ്പം തന്നെ 18-ാം പടി ചവിട്ടി കയറുന്നവർക്കുമൊന്നും മഴ ഏൽക്കാതെ 18-ാം പടി ചവിട്ടി ദർശനം നടത്താൻ സാധിക്കും. ഇപ്പോൾ ഈ വലിയ നടപ്പന്തൽ കഴിഞ്ഞ് അതിന്റെ മുകൾ ഭാഗത്ത് ആലിന് സമീപം നിൽക്കുന്ന ക്യൂ ആണിത്.
ഓക്കെ,
ഇന്ന് രാവിലെ മുതൽ തന്നെ ഇങ്ങനെ വലിയ ക്യൂ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. മഴ ഒഴിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ സുഗമമായി തന്നെ പോകുന്നു. ഇന്നും രാത്രി 11 മണിക്ക് നടയടക്കുമ്പോഴേക്കും ഇനിയും കൂടുതൽ ഭക്തർ എത്താനുള്ള ഒരു സാധ്യതയാണുള്ളത്.
ശരി പ്രവീൺ പുരുഷോത്തമൻ, നമുക്കിനി ദീപാരാധന സമയത്ത് വീണ്ടും എത്താം സന്നിധാനത്തേക്ക്.
ഒരുപക്ഷെ ഇന്നലെ വന്നതിനേക്കാൾ കൂടുതൽ ഭക്തർ ഇന്ന്.